എൻ്റെ തമ്പിൽ കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണോ? നിരാശയല്ല, ഹിറ്റ്, വമ്പൻ ഹിറ്റ്. Empuraan ഇതാ മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായി മാറിയിരിക്കുകയാണ്. മലയാളക്കര മുഴുവൻ കാത്തിരുന്ന സിനിമ ഇതാ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രം, അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ തന്നെ 50 കോടിയിലേറെ കവിഞ്ഞ ചിത്രം. അങ്ങനെ ഏറെ പ്രത്യേകതകളാണ് മലയാള സിനിമയിലെ ഈ സിനിമയ്ക്ക്. ആദ്യത്തെ ഈ 3 മണിക്കൂർ പിന്നിടുമ്പോൾ എല്ലായിടത്തും ഫാൻ ഷോ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാത്തിലും ഉപരി ഈ ബാംഗ്ലൂരും ഫാൻ ഷോ ഉണ്ടെന്നതാണ് പ്രത്യേകത. ഇപ്പോൾ ഇവിടെയും ഫാൻ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രഖ്യാപനത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ റിവ്യൂ അവതരിപ്പിക്കുന്നത്. ആദ്യ അരമണിക്കൂർ തികച്ചും ഒരു ഹിന്ദി സിനിമ പോലെയാണ് ഇത്. സബ് ടൈറ്റിൽ കൊണ്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെയാണ് ഖുറേഷി എബ്രഹാം ആയത്, അല്ലെങ്കിൽ ഖുറേഷി എബ്രഹാം എങ്ങനെയാണ് സ്റ്റീഫൻ നെടുമ്പള്ളി ആയതെന്നൊക്കെ നമുക്ക് ആദ്യ പാർട്ടിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരുന്നു, അതിനകത്തൊരു സംശയവുമില്ല. വമ്പൻ ഫൈറ്റുകളും രംഗങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് Mohanlal ഇൻ്റെ ഇൻട്രോ, അത് തികച്ചും സൂപ്പറാണ്. മലയാള സിനിമ ഇതുവരെ കാണാത്ത ആക്ഷൻ രംഗങ്ങളാണ് ഈ ചിത്രത്തിൽ പൃഥ്വി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് ഇങ്ങനെയൊക്കെ മാറാൻ കഴിയുമോ എന്ന് തന്നെ ഇത് കാണുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകും. പിന്നെ എല്ലാവരും കാത്തിരുന്ന വില്ലൻ, അതൊരു ഒന്നൊന്നര വില്ലൻ തന്നെയാണ്. ഞാൻ എന്തായാലും അതിവിടെ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അതിലെന്താ ഒരു ട്വിസ്റ്റ് ഉള്ളത്. അപ്പം നിങ്ങളുടെ തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ഒരു സർപ്രൈസ് വില്ലൻ തന്നെയാണ്. Prithviraj, Torino, സുരാജ് വെഞ്ഞാറമൂട്, സാനിയ, ഫാസിൽ, ലൈലാ മിശ്ര, സത്യജിത്ത്, അതുപോലെ തുടങ്ങിയ വമ്പൻ താരനിര തന്നെയാണ് ഈ സിനിമയിലുള്ളത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലിത് വമ്പൻ ഹിറ്റാണ്. സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂരും വമ്പൻ ഹിറ്റാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണുക. Thank you, thank you. Video subscribe ചെയ്യുക. Thank you. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.